Hello guys, welcome to Aina's dream world. അപ്പോൾ കുറേ നാളുകൊണ്ട് നമ്മൾ വീഡിയോസൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ കരുതി ഇന്ന് വെക്കേഷൻ ആയതുകൊണ്ട് കുട്ടികൾ ഇവിടെ ഉണ്ട്, എൻ്റെ അനിയന്മാരാണ്. അപ്പോൾ നമ്മൾ കാരംസ് കളിക്കാൻ പോവുകയാണ്. അതാണ് ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം unnikuttanാണ് കളിക്കുന്നത്. അടുത്തത് thakkuduവിന് കൊടുക്കുകയാണ്. അടുത്ത എനിക്കായിട്ടൊക്കെ തരികയാണ് കളിക്കാൻ. അപ്പോൾ ഞാൻ പതുക്കെയാണ് തട്ടിയത്, അതുകൊണ്ടത് പോയില്ല. ഇത് thakkudu വീണ്ടും കളിക്കുകയാണ്.
അടുത്ത ചേച്ചിയാണ്.
അടുത്ത വീണ്ടും ചേച്ചിക്ക് തന്നിരിക്കുകയാണ്. അതെ,
ഞാൻ
thakkuduവിന് ഒരു പോയിന്റ് കിട്ടി. അതിൻ്റെ മുഖത്ത് സന്തോഷമുണ്ടോ?
തക്കുടു കണ്ടുപോയി.
നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടിരുന്നപ്പോൾ നമ്മൾ വിചാരിച്ച് ടൈം പാസിനെത്തി കാരംസ് കളിക്കാൻ കരുതി അങ്ങനെ കളിക്കുകയാണ്. അപ്പോൾ unnikuttan ഒരു പോയിന്റ് കിട്ടിയിട്ടുണ്ട്. എനിക്ക് മാത്രം ഒരു പോയിന്റും ഇല്ല. കുട്ടികൾ ജയിക്കുമെന്നാണ് തോന്നുന്നത്. thakkuduവിന് ഫെയിലായി, തോറ്റം.
ഏ
ഞാൻ അടുത്തത് unnikuttan കളിക്കുകയാണ്. അടുത്ത thakkudu കുട്ടിയാണ്. പിള്ളേർ വരുന്നുണ്ട്, സമയമൊക്കെ പോകും. നമ്മൾ കാരംസ് കളിക്കും, അല്ലാതെ ഫോണിലൊക്കെ കളിക്കും, അങ്ങനെയൊക്കെ സമയം പോകും. അടുത്തത് thakkuduവിനാണ്. ഇനി unnikuttan കൊടുക്കുക. അപ്പോൾ ഗായ്സ്, അടുത്തത് വീണ്ടും thakkudu കളിക്കുകയാണ്. ഇനി അടുത്ത എനിക്ക് തന്നിരിക്കുകയാണ്. ഞാൻ എന്തായാലും തോക്കും, അവന്മാർ എക്സ്പെർട്ടാണ് ഇതിൻ്റെ. ആ unnikuttan വീണ്ടും ഒരു പോയിന്റ് കിട്ടിയിരിക്കുകയാണ്. ആ അപ്പോൾ thakkuduവിനാണ് അടുത്തത്. ഇനി വീണ്ടും എനിക്ക് തരികയാണ്. അടുത്ത വീണ്ടും thakkuduവിനാണ്. അടുത്ത unnikuttanാണ്. ഏകദേശം ജയിക്കാറായിരിക്കുകയാണ്. ഒരെണ്ണം തെറിച്ചു പോയി.
ആ അത് ഇവിടെ കൊണ്ടുവന്നേ.
അവൻ വീണ്ടും അത് എടുക്കുകയാണ് പോയിന്റ്. അടുത്തത് ഞാനാണ്.
കൈമാറ്റും.
ഇനി unnikuttan. വീണ്ടും എനിക്ക്.
ചെക്കനോ ചെക്കനോ.
അടുത്ത വീണ്ടും ഞാനാണ്. അപ്പോൾ ഇതാ unnikuttanാണ് ജയിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി വീഡിയോസുമായി വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ ബൈ.